ഞാൻ നടന്ന ഒരു സംഭവം പറയാം. പണ്ട് ഒരു വൃദ്ധനായ അപ്പൂപ്പൻ റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു തെരുവ് നായ വന്ന് അദ്ദേഹത്തെ കടിക്കുകയാണ്.
ഇവിടെ ഇവിടെ തെരുവുനായ, തെരുവുനായ.
ലൈഫ്. തെരുവുനായ അദ്ദേഹത്തെ കടിക്കുകയാണ്. അദ്ദേഹം മലറിക്കരഞ്ഞു. കടിക്കുന്നു, കരയുന്നു, കടിക്കുന്നു, കരയുന്നു, കരയുന്നു, കടിക്കുന്നു.
തിരിച്ചല്ലേ?
എനിക്കിഷ്ടമുള്ള ഞാൻ പറയും, അതാലോചിക്കാം.
പൈസ കൂടും.
കടിക്കുന്നു, കരയുന്നു. അദ്ദേഹം അവിടെ മരിച്ചു വീഴുകയാണ്.
അയ്യോ അമ്മേ.
ഒരൊറ്റ മനുഷ്യന്മാർ പോലും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്ന് അദ്ദേഹത്തിനായി ഒരു പാട്ട് പാടിക്കൊടുത്തു. മരണമെത്തുന്ന നേരത്തു നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ.